ലോകത്ത് സമാധാനവും സമൃദ്ധിയും സ്ഥിരതയും നടപ്പാക്കാനുള്ള ശക്തി ഇന്ത്യ US കൂട്ടുകെട്ടിനുണ്ടെന്ന് താൻ വിശ്വസിക്കുന്നതായി പ്രതിരോധ മന്ത്രി rajnath singh. കഴിഞ്ഞ ദിവസം വാഷിംഗ്ടൺ DC-യിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. വഞ്ചന നമ്മുടെ സ്വഭാവത്തിലില്ല. നാം ഒരുപക്ഷെ വഞ്ചിക്കപ്പെടാം, എന്നാൽ നമുക്ക് ഒരിക്കലും മറ്റുള്ളവരെ വഞ്ചിക്കാൻ കഴിയില്ല. ഇതാണ് ലോകത്തിന് നൽകേണ്ട സന്ദേശം. അന്താരാഷ്ട്ര സമൂഹത്തിൽ ഇന്ത്യയുടെ യശസ് ഉയരുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആഗോളവേദിയിൽ ഇന്ത്യയുടെ വാക്കുകളിലേക്ക് ലോകരാജ്യങ്ങൾ ശ്രദ്ധയോടെ കാതോർക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. 2027ഓടെ ലോകത്തെ ഏറ്റവും മികച്ച 3 സമ്പദ് വ്യവസ്ഥകളിലൊന്നായി ഇന്ത്യ മാറുമെന്നും ആർക്കും അത് തടയാനാകില്ലെന്നും rajnath singh കൂട്ടിച്ചേർത്തു. ഡിഫൻസ് സെക്രട്ടറി lloyd ഓസ്റ്റിന്റെ ക്ഷണപ്രകാരം 4 ദിവസത്തെ സന്ദർശനത്തിനായി കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം US-ലേക്ക് എത്തിയത്. ഓസ്റ്റിൻ അടക്കമുള്ള ഉന്നത നേതാക്കളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഇന്ത്യക്ക് ഒരിക്കലും മറ്റുള്ളവരെ പിന്നിൽ നിന്ന് കുത്താൻ കഴിയില്ലെന്നും വസുധൈവ കുടുംബകം എന്ന സന്ദേശമാണ് രാജ്യം ഈ ലോകത്തിനായി നൽകിയതെന്നും അദ്ദേഹം പറഞ്ഞു. കളവ്, വഞ്ചന എന്നതൊന്നും നമ്മുടെ സ്വഭാവത്തിലില്ല. ചിലപ്പോൾ നമ്മൾ വഞ്ചിക്കപ്പെട്ടേക്കാം, എന്നാൽ നമുക്കൊരിക്കലും മറ്റുള്ളവരെ വഞ്ചിക്കാൻ സാധിക്കില്ല. ഇതാണ് യഥാർത്ഥത്തിൽ ലോകത്തിന് നൽകേണ്ട സന്ദേശം. വസുധൈവ കുടുംബകം എന്ന സന്ദേശമാണ് ഇന്ത്യ ലോകത്തിന് നൽകിയത്. ജാതി മത ഭേദമന്യേ ലോകത്തിലെ എല്ലാവരെയും നമ്മൾ ഒരു കുടുംബമായി കണക്കാക്കുകയാണ്. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ സ്വാധീനം ഇന്ന് വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടെ ഇന്ത്യയോടുള്ള മറ്റ് രാജ്യങ്ങളുടെ കാഴ്ചപ്പാടിൽ വലിയ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യക്ക് പുറത്ത് താമസിക്കുന്നവർക്ക് ഈ കാര്യത്തിൽ ചിലപ്പോൾ ആശങ്കയുണ്ടായിരിക്കാം. എന്നാൽ ഇന്ത്യയുടെ യശസ് ഉയർന്നുവെന്ന ആത്മവിശ്വാസത്തോടെ തന്നെ പറയാൻ സാധിക്കും. ആഗോളവേദികളിൽ ഇന്ത്യ എന്ത് സംസാരിക്കുന്നു എന്നത് ലോകം ശ്രദ്ധയോടെ കേൾക്കുകയാണ്. 2027ഓടെ ലോകത്തിലെ ഏറ്റവും വലിയ 3 സമ്പദ് വ്യവസ്ഥകളിലൊന്നായി ഇന്ത്യ മാറുമെന്നത് വെറും വാക്കല്ല. മടിയന്മാരായ ആളുകളുള്ള ഒരു ദരിദ്ര രാജ്യമായാണ് ഇന്ത്യ എന്നായിരുന്നു മുൻപ് പലരുടെയും ധാരണ. എന്നാൽ ഇന്ന് ആ ധാരണ പൂർണ്ണമായും മാറിയിരിക്കുകയാണ്. പണ്ട് അയൽ രാജ്യങ്ങൾ പോലും ഇന്ത്യയെ ഏത് സമയം ആക്രമിക്കാമെന്നും കരുതിയിരുന്നു. എന്നാൽ ഇന്ത്യ ഒരിക്കലും ദുർബല ശക്തിയല്ലെന്ന് അവർ ഇപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞു. NDA സർക്കാർ അധികാരത്തിൽ വരുന്ന സമയത്ത് പല പ്രതിരോധ ഉൽപ്പന്നങ്ങളും ഇവിടേക്ക് ഇറക്കുമതി ചെയ്യുകയാണ് ചെയ്തിരുന്നത്. 600 കോടി രൂപയുടെ കയറ്റുമതി മാത്രമാണ് നടന്നിരുന്നത്. എന്നാൽ ഇന്ന് 10 വർഷങ്ങൾക്ക് പുറം പ്രതിരോധ കയറ്റുമതി 23,000 കോടി രൂപയിലേക്ക് എത്തി നിൽക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പിൻഗാമിയായി അമിത്ഷാ എത്തിയേക്കുമെന്ന സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. 2024 India Today mood of the nation സർവേയാണ് പ്രധാനമന്ത്രിയുടെ പിൻഗാമിയായി ആഭ്യന്തരമന്ത്രി അമിത്ഷാ എത്തുമെന്ന റിപ്പോർട്ട് പുറത്തുവിടുന്നത്. സർവേയോട് പ്രതികരിച്ചവരിൽ 25% പേരും അടുത്ത പ്രധാനമന്ത്രിയായി അമിത്ഷാ എത്തുമെന്ന് വിശ്വസിക്കുന്നവരാണ്. അതേസമയം ശിവരാജ് സിംഗ് ചൗഹാനും ജനപ്രീതിയുണ്ട്. 10 വർഷത്തിലേറെ രാഷ്ട്രത്തെ നയിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 75-ാം പിറന്നാൾ അടുത്തിരിക്കവേ അദ്ദേഹത്തിന് ശേഷം ആര് എന്ന ചോദ്യം വളരെ നാളുകളായി ഉയരുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് India Today mood of the nation എന്ന സർവേ നടത്തിയത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രിയായ നിതിൻ ഗഡ്കരി, പ്രതിരോധ മന്ത്രി rajnath singh, കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനുമാണ് സർവേയിൽ ജനപ്രീതി നേടിയ മറ്റു നേതാക്കൾ. 19% വോട്ടുകളോടെ യോഗി ആദിത്യനാഥാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. നിതിൻ ഗഡ്കരിക്ക് 13% വോട്ടുകൾ ലഭിച്ചിട്ടുണ്ട്. rajnath സിംഗിനും ശിവരാജ് ചൗഹാനും 5% വോട്ടുകളും ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യ ടുഡേയുടെ പുതിയ സർവേയിൽ അമിത്ഷാ മുന്നിലെത്തിയെങ്കിലും ഇതിനു മുമ്പ് നടന്ന സർവേകളിൽ അമിത്ഷായുടെ വോട്ട് കുത്തനെ കുറയുകയാണ് ചെയ്തിട്ടുള്ളതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്.
2024 ഫെബ്രുവരിയിൽ 2023 ഓഗസ്റ്റിൽ നടന്ന MOTN സർവേകളിൽ അമിത്ഷായ്ക്ക് 28%-വും 29%-വും ജനങ്ങളുടെ പിന്തുണ ലഭിച്ചിരുന്നു. എന്നാൽ 2024 ഓഗസ്റ്റ് പതിപ്പിൽ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള 31%-ലധികം പ്രധാനമന്ത്രി മോദിയുടെ പിൻഗാമിയായി ബിജെപിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി അമിത്ഷായാണെന്ന് വിശ്വസിക്കുന്നതായി കണക്കുകൾ സൂചിപ്പിച്ചിരുന്നു. അമിത്ഷായുടെ കാര്യത്തിലെന്ന പോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പിൻഗാമിയാകാൻ യോഗി ആദിത്യനാഥിനെ പിന്തുണയ്ക്കുന്നവരുടെ ശതമാനവും കുറഞ്ഞിട്ടുണ്ട്. യോഗി ആദിത്യനാഥിന്റെ പിന്തുണ 2023 ഓഗസ്റ്റിൽ 25%-മായിരുന്നത് 2024 ഫെബ്രുവരിയിൽ 24%-മായി കുറഞ്ഞു. സർവേയിൽ പങ്കെടുത്തവരിൽ ഏകദേശം 19% മാത്രമാണ് ഇപ്പോൾ മോദിക്ക് അനുയോജ്യമായ പിൻഗാമിയായി അദ്ദേഹത്തെ കാണുന്നത്. News desk, Keralakaumudi.